തനിക്കും അവന്തികയ്ക്കും തടയായി നിന്ന അഭിയെ തറപ്പിച്ചു നോക്കുകയായിരുന്നു അവൻ. ഞൊടിയിടയിൽ തന്നെ സിദ്ധാർത്ഥ് തന്റെ മുഷ്ടി ചുരുട്ടി അഭിയുടെ അടിവയറിനിട്ട് ഒരു ഇടി വെച്ചു കൊടുത്തിരുന്നു. പ്രതീക്ഷിക്കാതെ കിട്ടിയ ഇടിയായതുകൊണ്ട് അഭി വയറും പൊത്തി അങ്ങനെ നിന്നുപോയി. അവന്തിക അവനെ വീഴാതെ പിടിച്ചു നിർത്തി. അഭി വയറിലും കൈവച്ച് സിദ്ധാർത്ഥിനെ നോക്കി. അവന്റെ ഇടിയിലുള്ള അതേ ശക്തി അവന്റെ മുഖത്തും പ്രകടമായിരുന്നു. അഭി ഓടിച്ചെന്ന് സിദ്ധാർത്ഥിന്റെ വയറിൽ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ടേക്കാഞ്ഞു. സിദ്ധാർത്ഥിന്റെ കാലുകൾ പിറകിലോട്ട് സഞ്ചരിച്ചു. അതേ വേഗതയിലായിരുന്നു അഭി ചെന്നത്. പെട്ടെന്ന് തന്നെ സിദ്ധാർത്ഥ് കാലുകൾ ശക്തമായി നിലത്തുറപ്പിച്ചു. അവന്റെ കൈമുട്ടുകൊണ്ട് അഭിയുടെ മുതുകിൽ ആഞ്ഞടിച്ചു. വേദന കൊണ്ട് അഭി പൊളഞ്ഞു പോയിരുന്നുവെങ്കിലും അവൻ വിട്ടുകൊടുത്തില്ല. സിദ്ധാർത്ഥിന്റെ കാലുകൾ അവൻ ശക്തമായി വലിച്ചു. സിദ്ധാർത്ഥ് ഒരു നിമിഷം തറയിലേക്ക് വീണുപോയി. അഭി പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റു. താഴെ കിടന്ന സിദ്ധാർത്ഥിന്റെ അടിവയറിനിട്ട് രണ്ട് ചവിട്ടുകൂടി ആയപ്പോൾ സിദ്ധാർത്ഥ് വേദന കൊണ്ട് വയറ് പൊത്തിപ്പിടിച്ചു. പക്ഷേ സിദ്ധാർത്ഥ് അഭിയെ വിട്ടിരുന്നില്ല. തന്നെ ചവിട്ടിയ കാലുകൾ വലിച്ചുകൊണ്ട് അഭിയെ തറയിലേക്കിട്ടു. വീണുകിടക്കുന്ന അഭിയുടെ മുകളിൽ കയറിയിരുന്നു കൊണ്ട് സിദ്ധാർത്ഥ് അവന്റെ നെഞ്ചിലേക്ക് തന്റെ രണ്ട് കൈകളും ചുരുട്ടിപ്പിടിച്ചുകൊണ്ട് ആഞ്ഞു വീശി. അഭിയുടെ വായിൽ കൂടി ചെറുതായി ചോര പൊടിയാൻ തുടങ്ങിയിരുന്നു. അത് കണ്ടുകൊണ്ട് മനുവും വൈശാഖും സിദ്ധാർത്ഥിന്റെ തോളിലൂടെ കൈയിട്ട് അവനെ അഭിയുടെ മുകളിൽ നിന്നും എഴുന്നേൽപ്പിച്ചു. അവർ രണ്ടുപേരും അവരാൽ കഴിയും വിധം സിദ്ധാർത്ഥിനെ പിടിച്ചു വെച്ചു. സിദ്ധാർത്ഥിന്റെ കാറിൽ എബിയും ഒപ്പം ഡ്രൈവറും ഇരിപ്പുണ്ടായിരുന്നു. ഇത് കണ്ടുകൊണ്ട് അവർ അവിടേക്ക് വരാൻ തുടങ്ങിയതും സിദ്ധാർത്ഥ് അത് വേണ്ട എന്ന് കാണിച്ചു. അഭി എഴുന്നേറ്റ് നിന്നു. തന്റെ വായിൽ നിന്നും പൊടിഞ്ഞ ചെറിയ ചോരയെ തുപ്പിക്കളഞ്ഞുകൊണ്ട് തന്റെ വലത്തെ കൈയിലെ മുഷ്ടി ചുരുട്ടി സിദ്ധാർത്ഥിന്റെ കവിളിൽ ആഞ്ഞടിച്ചു. ഒന്നല്ല രണ്ടല്ല പല പ്രാവശ്യം അത് ആവർത്തിച്ചപ്പോൾ സിദ്ധാർത്ഥ് തന്റെ തല കൊണ്ട് അഭിയുടെ തലയിൽ ആഞ്ഞു പ്രഹരിച്ചു. ആ പ്രഹരത്തിന്റെ ആഘാതത്തിൽ അഭിയുടെ തല കറങ്ങിയതുപോലെ അവന് തോന്നി. അഭി മാറിയതും സിദ്ധാർത്ഥ് തന്റെ വലത്തെ കൈയിൽ പിടിമുറുക്കിയ വൈശാഖിനെ വലിച്ചു മുന്നിൽ കൊണ്ടു നിർത്തി. തന്റെ വലത്തെ കാലുകൊണ്ട് അവന്റെ നെഞ്ചിൽ തന്നെ ഒന്ന് തൊഴിച്ചു. വൈശാഖ് നേരെ ചെന്ന് താഴേക്ക് വീണിരുന്നു. പിന്നീട് സിദ്ധാർത്ഥിന്റെ കണ്ണുകൾ പോയത് മനുവിലേക്കായിരുന്നു. സ്വതന്ത്രമായ തന്റെ വലത്തെ കൈകൊണ്ട് മനുവിന്റെ തല പിടിച്ചുവെച്ച് സിദ്ധാർത്ഥിന്റെ തല കൊണ്ട് ആഞ്ഞടിച്ചു. പോരാത്തതിന് ഒരു ചവിട്ടും കൊടുത്തു. മനു നിലം പതിച്ചിരുന്നു. അപ്പോഴേക്കും അഭി വന്ന് വീണ്ടും അവന്റെ നെഞ്ചിലിട്ടൊന്ന് ഇടിച്ചു. പക്ഷേ സിദ്ധാർത്ഥിന്റെ മുഖത്ത് ക്രൂരമായ ഒരു ചിരി വിരിഞ്ഞു. ആ ചിരിയിൽ അവന്തിക ഉൾപ്പെടെ മറ്റുള്ളവരും പകച്ചു നിന്നു. രേഷ്മയും പ്രദീപ് സാറും ഓടിച്ചെന്ന് മനുവിനെ എഴുന്നേൽപ്പിച്ചു. വിദ്യയും ആതിരയും വൈശാഖിന്റെ അടുത്തേക്കും ചെന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ തറച്ചു നിൽക്കുകയായിരുന്നു അവന്തിക അവിടെ. അഭിയുടെ അടുത്ത അടി സിദ്ധാർത്ഥിലേക്ക് പതിയും മുൻപേ അവന്റെ കൈ സിദ്ധാർത്ഥ് തടഞ്ഞിരുന്നു.
അഭിയുടെ വലത്തെ കൈ പിടിച്ച് തിരിച്ചപ്പോൾ അവന്റെ അലർച്ച കേട്ട് ഒരു സംഗീതമെന്ന പോലെ സിദ്ധാർത്ഥ് ആസ്വദിച്ചു നിന്നു. അതിനുശേഷം അവൻ അഭിയെ നിലത്തേക്കെടുത്തെറിഞ്ഞു. സിദ്ധാർത്ഥിന്റെ കൈക്കരുത്തിന് മുന്നിൽ ഒന്നും ചെയ്യാൻ അവർക്കായില്ല. അത്രയുമായപ്പോൾ അവന്തിക അഭിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. മുഖത്തു നിന്നും ഒഴുകുന്ന ചോരയെ അവൾ തന്റെ കൈകൾ കൊണ്ട് തുടച്ചു നീക്കി. കരഞ്ഞുകൊണ്ട് അവന്റെ അടുത്തിരിക്കുന്നവളെ മുടിക്ക് കുത്തിപ്പിടിച്ച് പൊക്കിയെടുത്തിരുന്നു സിദ്ധാർത്ഥ്. വേദന കൊണ്ട് അവൾ പിടഞ്ഞു. അവന്തിക, നീ അവനു വേണ്ടി എന്തിനാ ഈ കണ്ണുനീർ പൊഴിക്കുന്നത്? നീ എന്റേത് മാത്രമാണ്, എന്റേത് മാത്രം. വിട്ടുകൊടുക്കില്ല ആർക്കും നിന്നെ ഞാൻ. അതുകൊണ്ട് നമ്മുടെ കല്യാണം ഇന്ന് ഇന്ന് തന്നെ നടക്കും. അത് കേട്ടതും അവന്തിക ഇടിമിന്നലേറ്റ പോലെ തറച്ചു നിന്നു. അവൾ അവനെ മിഴിച്ചു നോക്കി. അതെ, ഇന്നാണ് നമ്മുടെ വെഡ്ഡിങ്. വൈകുന്തോറും നിന്നെ എനിക്ക് നഷ്ടമാകും. എനിക്ക് വേണം നിന്നെ, എന്റേത് മാത്രമായി. അത് പറയുമ്പോൾ അവനിൽ ഉടലെടുത്ത വന്യമായ ചിരി അവളുടെ മനസ്സിനെ ആഴത്തിൽ കുത്തി നോവിച്ചിരുന്നു. സിദ്ധാർത്ഥ്, വേണ്ട, ഒരു പെൺകുട്ടിയുടെ ജീവിതം എന്തിനാ ഇങ്ങനെ നശിപ്പിക്കുന്നത്? പ്രദീപ് സാർ സിദ്ധാർത്ഥിന്റെ അരികിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. പക്ഷേ അവന്റെ രൂക്ഷമായ നോട്ടം പ്രദീപ് സാറിനെ പിന്നിലോട്ട് നയിച്ചു. സിദ്ധാർത്ഥ് അവളുടെ മുടിയിൽ നിന്നും കൈമാറ്റി അവളുടെ കയ്യിൽ പിടിമുറുക്കി. ഒന്നും ചെയ്യാനാവാതെ മരവിച്ച മനസ്സുമായി അവൾ അവന്റെ കയ്യിലെ ഒരു കളിപ്പാട്ടമായി അങ്ങനെ നിന്നുകൊടുത്തു. നിലത്തുനിന്നും അഭി എഴുന്നേറ്റുവെങ്കിലും സിദ്ധാർത്ഥിന്റെ ചവിട്ടുകൊണ്ട് അവൻ വീണ്ടും തറയിലേക്ക് തന്നെ വീണുപോയിരുന്നു. അനങ്ങാനാവാതെ അഭി അവിടെ തന്നെ കിടന്നു. മരവിച്ച മനസ്സുകളോടെ നിൽക്കുന്നവളെ കണ്ടപ്പോൾ അവന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ പുറത്തേക്ക് വരാൻ തുടങ്ങിയിരുന്നു. സിദ്ധാർത്ഥ് അവളുമായി മുൻപോട്ട് നടന്നു. വൈശാഖും മനുവും പ്രദീപ് സാറും അഭിയുടെ അരികിലെത്തി അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവരുടെ ഒപ്പം രേഷ്മയും ആതിരയും വിദ്യയും അവന്റെ അരികിലെത്തി. ആതിര തന്റെ കയ്യിലെ ബാഗിൽ നിന്നും ഒരു കുപ്പി വെള്ളമെടുത്ത് മനുവിന്റെ കയ്യിൽ കൊടുത്തു. അവൻ അതിൽ നിന്നും കുറച്ച് വെള്ളമെടുത്ത് അഭിയുടെ മുഖത്തൊഴിച്ചു. അഭിയുടെ കണ്ണുകൾ മെല്ലെ തുറന്നു. അവൻ ആ കുപ്പി വാങ്ങി തന്റെ മുഖത്തേക്ക് വെള്ളമൊഴിച്ചു. ബാക്കി വെള്ളം കുടിക്കുകയും ചെയ്തിരുന്നു. സിദ്ധാർത്ഥ് അവന്തികയുടെ കയ്യിൽ പിടിച്ചുകൊണ്ടു പോകുമ്പോൾ അവളുടെ മനസ്സിലൂടെ ഒരായിരം ചിന്തകൾ മിന്നിമാഞ്ഞു. തന്റെ ഇതുവരെയുള്ള ജീവിതം നിമിഷം നേരം കൊണ്ട് അവൾ കണ്ടുകഴിഞ്ഞിരുന്നു. സന്തോഷകരമായി പോയ തന്റെ ജീവിതത്തിലേക്ക് കരിനിഴലായി അവൻ കയറി വന്നതു മുതൽ അവൾ ഒന്നുകൂടി ഓർമ്മിച്ചെടുത്തു. അവന്റെ ഓരോ വാക്കുകളും അവളുടെ കാതുകളിൽ തുളച്ചു കയറിപ്പോയിരുന്നു. അവിടെ ഒരു നിമിഷം അവന്തിക ചിന്തകളിൽ നിന്നും തിരിച്ചെത്തി. സിദ്ധാർത്ഥ് പറഞ്ഞ വാക്കുകളിൽ ചിലത് അവളുടെ കാതുകളിൽ ഉടക്കി നിന്നു. പിന്നീട് അവളുടെ മനസ്സിൽ തെളിഞ്ഞു നിന്നത് അഭിയായിരുന്നു. തന്റെ പ്രണയം തുറന്നു പറയാൻ കഴിയാത്തതിൽ അവൾ അതിയായി സങ്കടപ്പെട്ടു. ഒരു നിമിഷം അവന്തിക എന്തോ ആലോചിച്ചുറപ്പിച്ചതുപോലെ നിന്നു. പെട്ടെന്ന് അവന്തിക നിശ്ചലമായത് കണ്ട സിദ്ധാർത്ഥ് അവളെ നോക്കി. എന്താ?
സിദ്ധാർത്ഥ്, ഞാൻ വരാം. നിങ്ങളുടെ ഭാര്യയാകാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ എനിക്കൊരു 5 മിനിറ്റ് തരണം പ്ലീസ്. എനിക്ക് അവരോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ഇപ്പൊ തന്നെ സിദ്ധാർത്ഥിന്റെ കൂടെ വരാം. ആദ്യം സിദ്ധാർത്ഥ് വിസമ്മതിച്ചുവെങ്കിലും അവളുടെ ദയനീയത നിറഞ്ഞ മുഖം അവന്റെ കൈകൾ അവളിൽ നിന്ന് മോചിപ്പിച്ചിരുന്നു. അവന്തിക ഓടി അഭിയുടെ മുന്നിൽ ചെന്ന് നിന്നു. കുറച്ചുനേരം അവന്റെ കണ്ണുകളെ നോക്കി നിന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ അവന്തിക അവന്റെ ഇരു കൈകളും പിടിച്ചു അവളുടെ ഇടുപ്പിലേക്ക് ചേർത്തു വെച്ചു. അവൻ എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് പോലും ചിന്തിക്കാൻ അവസരം കൊടുക്കാതെ തന്റെ കൈക്കുമ്പിളികളിൽ അവന്റെ മുഖം കോരിയെടുത്തിരുന്നു അവൾ. ഞൊടിയിടയിൽ അവന്റെ മേൽചുണ്ടുകളെ അവൾ നുണയാൻ തുടങ്ങി. തന്നോടുള്ള അവളുടെ പ്രണയം ആ ചുംബനത്തിലുണ്ടായിരുന്നുവെന്ന് അഭിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇരു കണ്ണുകളും ഇറുക്കിയടച്ചുകൊണ്ട് അവനത് സ്വീകരിച്ചു. അവിടെ നിന്നവരെല്ലാം ഒരു അത്ഭുതത്തോടെ അവരെ നോക്കി നിന്നു. പക്ഷേ മറ്റൊരു കണ്ണിൽ ആളിക്കത്തുന്ന ജ്വാലയായിരുന്നു. സിദ്ധാർത്ഥിന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവന്റെ കോപത്തെ നിയന്ത്രിക്കാൻ കഴിയാതെ ഹൃദയതാളം കുതിരയെപ്പോലെ പായാൻ തുടങ്ങി. പക്ഷേ ഇതൊന്നും അഭിയും അവന്തികയും അറിഞ്ഞിരുന്നില്ല. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ അവൾ തന്റെ ചുണ്ടുകളിൽ നിന്നും അകലുന്നു എന്ന് മനസ്സിലാക്കിയ അഭി അവളുടെ ഇടുപ്പിൽ പിടിമുറുക്കി തന്റെ ശരീരത്തിലേക്ക് അടുപ്പിച്ചു നിർത്തി. ഒരു കാറ്റിന് പോലും അവർക്കിടയിലൂടെ സഞ്ചരിക്കാൻ കഴിയാത്ത വിധം അവൻ അവളെ ചേർത്തു നിർത്തിയിരുന്നു. അവളുടെ കീഴ്ചുണ്ടുകളെ അവൻ മതിവരുവോളം നുണയാൻ തുടങ്ങി. അവളുടെ കൈകൾ അവന്റെ കഴുത്തിലൂടെ മെല്ലെ മുടിയിലേക്ക് നീങ്ങി. കീഴ്ചുണ്ടിൽ നിന്നും മേൽചുണ്ടിലേക്ക് അവൻ ചേക്കേറിയതും അവന്തികയുടെ കാലുകൾ കുറച്ചുയർന്നു പൊങ്ങി. അവളിലാകെ കുളിര് കോരിയതുപോലെയുള്ള പ്രതീതിയായിരുന്നു. അവളും തന്റെ പ്രണയത്തെ മതിവരുവോളം ആസ്വദിച്ചു. ഒടുവിൽ ഇരുവർക്കുമിടയിൽ ശ്വാസം ഒരു തടസ്സമായി വന്നതും അവൻ അവളുടെ ചുണ്ടുകളെ സ്വതന്ത്രമാക്കി. രണ്ടുപേരും ആഞ്ഞു കിതച്ചു. അവൾ പതിയെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നു. അവനും അവളെ മുറുകെ പിടിച്ചു. അവന്റെ ഹൃദയമിടിപ്പ് അവൾ മതിവരുവോളം കേട്ടുനിന്നു. പിന്നെ അവൾ അവന്റെ മുഖത്ത് നോക്കി. I love you അഭിയേട്ടാ. അതും കൂടി ആയപ്പോൾ അഭിയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ പൊഴിക്കാനായി തുടങ്ങി. അഭിയേട്ടനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്റെ പ്രാണനാണ്. ഇനിയൊരു പക്ഷേ നമ്മൾ കണ്ടില്ലെന്ന് വരാം. ഒരു പ്രതീക്ഷ നൽകരുതെന്ന് കരുതി തന്നെയാ ഒന്നും പറയാതെ ഇതുവരെ ഞാൻ പിടിച്ചു നിന്നത്. പക്ഷെ ഇപ്പോ ഇത് പറയാതെ പോയാൽ ഈ ജന്മം മുഴുവൻ തീരാ നോവായി എന്റെ ഹൃദയത്തെ കുത്തി നോവിക്കും. അത്രയും പറഞ്ഞുകൊണ്ട് അവളവന്റെ കൈകൾ മാറ്റി മുന്നോട്ടേക്ക് നടക്കാനായി തുടങ്ങിയതും അഭിയുടെ കൈകൾ അവളെ തടഞ്ഞു. വേണ്ട, വിട്ടേക്ക്. ആർക്കും കഴിയില്ല. എന്റെ വിധി അതങ്ങനെ നടക്കട്ടെ. ഒരു വാശി പോലെ അവനെ നോക്കാതെ അവൾ പറഞ്ഞു. പതിയെ അവന്റെ കൈകൾ അവൾ പിടിച്ചു മാറ്റി നേരെ സിദ്ധാർത്ഥിന്റെ അരികിലേക്ക് ചെന്നു. സിദ്ധാർത്ഥിന്റെ മുഖത്ത് നോക്കി അവളൊന്ന് ചിരിച്ചു. ആ ചിരിയിൽ അവൻ തോറ്റുപോയതുപോലെ തോന്നി.
വാ, ഇനി നമുക്ക് പോകാം. അത് പറഞ്ഞത് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. ഞൊടിയിടയിൽ അവൻ അവളുടെ കഴുത്തിൽ മുറുകെ പിടിച്ചു ഭിത്തിയോട് ചേർത്ത് വെച്ചിരുന്നു. ശ്വാസം കിട്ടാതെ പിടിക്കുന്ന അവൾക്ക് അവന്റെ ക്രൂരമായ മുഖം മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. അഭിയും മനുവും വൈശാഖും എല്ലാവരും സിദ്ധാർത്ഥിനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ സിദ്ധാർത്ഥിന്റെ കൈകൾ അവളുടെ കഴുത്തിൽ മുറുകിയെന്നല്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഒടുവിൽ തന്റെ തോളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഉറുമ്പിനെ കളയുന്ന ലാഘവത്തോടെ അവൻ അവരെ തട്ടിമാറ്റി. ശേഷം അവന്തികയുടെ കഴുത്തിൽ നിന്നും അവൻ കൈകൾ പിൻവലിച്ചു. പെട്ടെന്ന് അവളുടെ കവിളുകളിൽ ശക്തമായി പിടിച്ചു. നീ ഇപ്പൊ എന്താ ചെയ്തത്? എന്റെ മുന്നിൽ വെച്ച് നിനക്കിതെങ്ങനെ ചെയ്യാൻ തോന്നി? എനിക്ക് അഭിയേട്ടനെ ഇഷ്ടമായതുകൊണ്ട്. ഞാൻ ഒരിക്കലും തന്നെ സ്നേഹിച്ചിട്ടില്ല, ഇനി സ്നേഹിക്കാനും പോകുന്നില്ല. എന്റെ ശരീരത്തെ മാത്രമേ തനിക്ക് കൊണ്ടുപോകാനാവൂ. എന്റെ മനസ്സിനെ, എന്റെ ഹൃദയത്തെ തനിക്കൊരിക്കലും സ്വന്തമാക്കാൻ കഴിയില്ല സിദ്ധാർത്ഥ്. അവന്റെ ചുവന്നു കലങ്ങിയ കണ്ണുകളെയും ദേഷ്യം കൊണ്ട് മൂടപ്പെട്ട മുഖത്തെയും ഒരു തരി പോലും പേടിക്കാതെ അവൾ പറഞ്ഞു. സിദ്ധാർത്ഥിന് അതൊട്ടും സഹിക്കാനായില്ല. അവളുടെ കവിളുകളിൽ നിന്നും കൈ പിൻവലിച്ചുകൊണ്ട് നേരെ കഴുത്തിലേക്ക് അമർന്നു. ഒരിറ്റി ശ്വാസത്തിനു വേണ്ടി അവൾ പിടഞ്ഞു. അവളുടെ കണ്ണുകൾ പുറത്തേക്ക് ഉന്തിത്തള്ളി നിന്നു. അതിൽ നിന്നും കുറച്ച് കണ്ണുനീർ തുള്ളികൾ ഒഴുകിയിറങ്ങാൻ തുടങ്ങി. പെട്ടെന്ന് സിദ്ധാർത്ഥിന്റെ മുഖം മാറി. അവളുടെ വേദന കണ്ടു നിൽക്കാൻ അവന്റെ ഹൃദയത്തിന് സാധിക്കാത്തതുപോലെ. അവളിൽ നിന്നും കൈ പിൻവലിച്ച് അവളെ കുറച്ചുനേരം നോക്കി നിന്നു അവൻ. ശ്വാസത്തിനു വേണ്ടി പിടഞ്ഞു നിന്നവൾ ആയത്തിൽ ശ്വാസമെടുക്കാൻ തുടങ്ങി. ഏറെ നേരത്തിനു ശേഷം അവൻ അവളുടെ മുന്നിൽ ചെന്ന് നിന്നു. ഈ സിദ്ധാർത്ഥിന് എപ്പോഴും ഫ്രഷിനോടാണ് താല്പര്യം. മറ്റൊരുവന്റെ എച്ചിലിനെ ഞാൻ ചുമന്ന് നടക്കാറില്ല. ഇനി ഈ സിദ്ധാർത്ഥിന്റെ ഭാര്യയാകാനുള്ള ഒരു യോഗ്യതയും നിനക്കില്ല. അത്രയും പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥ് അവന്റെ കാറിനെ ലക്ഷ്യമാക്കി നടന്നു. തിരിച്ചു പോകും വഴി അവന്റെ കവിളുകളിൽ എന്തോ ഇഴയുന്നത് പോലെ തോന്നി. സിദ്ധാർത്ഥ് തന്റെ കവിളിൽ തടകിയ കൈകളിൽ ഒന്ന് നോക്കി നിന്നു. വർഷങ്ങൾക്കു ശേഷം തന്റെ കണ്ണുനീർ തുള്ളികളെ അവൻ കണ്ടു. എന്തിനാണെന്ന് അവൻ ആദ്യം മനസ്സിലായിരുന്നില്ല. ഒരു പകപ്പോടെ അവൻ ആ കണ്ണുനീരിനെ നോക്കി നിന്നു. കാറിനരികിൽ നിന്ന എബി ഇത് കണ്ടുകൊണ്ട് തറച്ചു നിന്നു. അവന്റെ നാവുകൾ അറിയാതെ പറഞ്ഞു, he loves her. അതെ, സിദ്ധാർത്ഥ് അവളെ പ്രണയിച്ചിരുന്നു. ആ സത്യം മനസ്സിലാക്കാൻ അവൻ വൈകിപ്പോയിരുന്നു. കാർമേഘം മൂടപ്പെട്ടു. ചെറിയ മഴത്തുള്ളികൾ അവന്റെ കൈകളിൽ പറ്റിപ്പിടിച്ച കണ്ണുനീരിനെ മായിച്ചുകൊണ്ട് വീഴാൻ തുടങ്ങി. അവൻ തിരിഞ്ഞു നിന്ന് അവന്തികയെ നോക്കി. കരഞ്ഞു തളർന്ന് താഴേക്ക് നിലം പതിച്ചവളെ അഭി കോരിയെടുത്തു. ഇരുവരും സന്തോഷം കൊണ്ട് മതിവരുവോളം വാരിപ്പുണർന്നു. അവർക്ക് തടസ്സമായി വന്ന മഴത്തുള്ളികളെ പോലും വകവയ്ക്കാതെ അവർ അത്രമേൽ ചേർന്നു നിന്നു.
സിദ്ധാർത്ഥന്റെ ചുണ്ടിൽ മഴത്തുള്ളികൾക്കൊപ്പം ചെറിയ ഉപ്പുരസവും അനുഭവപ്പെട്ടു. താൻ കരയുകയാണെന്നറിഞ്ഞ നിമിഷം അവൻ അവളെ കണ്ടതു മുതലുള്ള കാര്യങ്ങൾ ഓർത്തു തുടങ്ങി. അതിലവന് കാണാൻ സാധിച്ചത് അവളോടുള്ള തന്റെ പ്രണയമായിരുന്നു. അവൻ പോലും അറിയാതെ അവന്റെ ഹൃദയത്തിൽ അവൾ കയറിപ്പറ്റിയിരുന്നു. പക്ഷേ എല്ലാം എല്ലാം നഷ്ടമായി. അവളെ വേദനിപ്പിക്കാൻ അവന് കഴിഞ്ഞില്ല. അവളുടെ പ്രണയം താനല്ല എന്നറിഞ്ഞ നിമിഷം അവളെ കൊല്ലാനായിരുന്നു അവന് തോന്നിയത്. പക്ഷേ അവളുടെ മുഖം അതിൽ നിന്നും അവനെ തടഞ്ഞു. അപ്പോഴും അതെന്തിനാണെന്ന് അവന് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോ ഇപ്പോ അവനതറിയാം. സിദ്ധാർത്ഥ് ഒരിക്കൽ കൂടി അവളെ നോക്കി. പിന്നീട് അവിടെ നിന്നില്ല. അവൻ കാറിനരികിലേക്ക് നടന്നു. കാറിൽ കയറിയ സിദ്ധാർത്ഥ് ഗ്ലാസ്സിലൂടെ അവരെ ഒന്ന് നോക്കിയതിനു ശേഷം സീറ്റിൽ തല ചായ്ച്ചു കിടന്നു. അല്പസമയത്തിനകം തന്നെ പഴയ സിദ്ധാർത്ഥിലേക്ക് അവൻ മടങ്ങിപ്പോയിരുന്നു. എബി! അവന്റെ അലർച്ച കേട്ടതും എബി ഡ്രൈവറോട് വണ്ടിയെടുക്കാൻ ആവശ്യപ്പെട്ടു. അവന്റെ കാർ പതിയെ കോളേജിൽ നിന്നും പുറത്തിറങ്ങിയിരുന്നു. കോരിച്ചൊരിയുന്ന മഴയിൽ ഇതുവരെ പൊതിഞ്ഞു പിടിച്ച സ്നേഹം അവന് പകർന്നു നൽകുകയായിരുന്നു അവന്തിക. അവന്റെ ഹൃദയത്തോട് ചേർത്ത് തന്നെ അവളെ മുറുകെ പിടിച്ചിരുന്നു അവൻ. പിന്നീട് അങ്ങോട്ട് അഭിനന്ദിന്റെയും അവന്തികയുടെയും പ്രണയദിനങ്ങളായിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, പ്രണയമെന്ന എന്റെ കുഞ്ഞു story ഇവിടെ തീർന്നു. തുടക്കത്തിൽ എഴുതിവെച്ച കഥയിൽ നിന്നും ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയതുകൊണ്ടാണ് സ്റ്റോറികളിടാൻ പലപ്പോഴും വൈകിപ്പോയത്. എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് സിദ്ധാർത്ഥ് എന്ന വില്ലൻ കഥാപാത്രത്തെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. മറ്റുള്ള കഥകളിൽ നിന്നും കുറച്ച് വേറിട്ട സ്വഭാവം എന്റെ വില്ലനിൽ ഞാൻ വരുത്തി. അതെത്രത്തോളം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞുവെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതെന്റെ ആദ്യത്തെ സ്റ്റോറിയാണ്. ഒരുപാട് സ്റ്റോറികൾ വായിക്കുകയും കേൾക്കുകയും ചെയ്തപ്പോൾ എനിക്കും ഒരു മോഹം. ആ മോഹത്തിൽ തുടങ്ങിയ ചാനലാണ് storywithme. തുടക്കക്കാരി ആയതുകൊണ്ട് തന്നെ അതിന്റെ പോരായ്മകൾ ഒരുപാട് ഈ കഥയ്ക്കുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്റെ ഈ ഒറ്റ സ്റ്റോറിയിൽ ഇത്രയധികം സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കിട്ടുമെന്ന്. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ഈ കുഞ്ഞു കലാകാരിയെ പ്രോത്സാഹിപ്പിക്കാൻ കഴിഞ്ഞ നിങ്ങളുടെ വലിയ മനസ്സിന് 1000 നന്ദി പറയുന്നു. അടുത്ത സ്റ്റോറിയുമായി നമുക്ക് പിന്നെ കാണാം. Bye bye.